To Rhythm of Learning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരളത്തിലെ കായലുകൾ എന്ന് പറയുന്ന ടോപ്പിക്കാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ കേരളത്തിലെ കായലുകൾ എന്ന് പറയുന്ന ഒരു ടോപ്പിക്ക് പഠിച്ചു കഴിഞ്ഞതാണ്. അതിന് ഫസ്റ്റ് പാർട്ട് പഠിച്ചു, അതായത് വേമ്പനാട് കായലിനെ കുറിച്ചാണ് പഠിച്ചത്. ഇനി അഷ്ടമുടി കായലും മറ്റു കുറച്ച് കായലുകളും തടാകങ്ങളുമായിട്ടാണ് ഈ പാർട്ട്, സെക്കൻഡ് പാർട്ട്. ഈ സെക്കൻഡ് പാർട്ടും ലാസ്റ്റ് പാർട്ടുമാണ്. ഇത്രയേ ഉള്ളൂ കായലുകളെ കുറിച്ച് പഠിക്കാൻ. ഇത്രയും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിക്കണം. അപ്പോൾ ഫസ്റ്റ് ഭാഗം കാണാത്ത കുട്ടികൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇടാം. അപ്പോൾ അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഫസ്റ്റ് പാർട്ട് നന്നായി പഠിക്കുക, അതിനുശേഷം ഇത് കാണുക, ഇങ്ങനെ ഇതും കൂടെ മനസ്സിലാക്കുക കേട്ടോ. അപ്പോൾ അഷ്ടമുടിക്കായൽ, കേരളത്തിൽ അഷ്ടമുടിക്കായൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? പരീക്ഷയുടെ ഒരു ചോദ്യമാണ്. ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായൽ ഏതാണ്? ഏതാണ്? അഷ്ടമുടിക്കായലാണ്. ഈ അടുത്ത കാലത്ത് വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസർ പരീക്ഷയ്ക്ക് ചോദിച്ച ചോദ്യമാണ്, കേരളത്തിൽ ആശ്രാമം കായൽ എന്നറിയപ്പെടുന്ന കായൽ ഏതാണ്? ഏതാണ്? അഷ്ടമുടി കായലാണ്. അപ്പൊ എത്രയോ റിപ്പീറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാ അല്ലെ നമുക്ക് ഈ ഒരു ടോപ്പിക്കിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടുന്ന. അപ്പൊ ആശ്രാമം കായൽ എന്ന അപരനാമം, വലിപ്പത്തിൽ രണ്ടാം സ്ഥാനം, കൊല്ലം ജില്ല. അടുത്തത് നോക്കൂ, കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നു. കേരളത്തിലെ കായലുകളിലേക്കുള്ള കവാടം എന്നറിയപ്പെടുന്നതും ഏത് തന്നെയാണ്? അഷ്ടമുടി കായൽ തന്നെയാണ്. പനയോലയുടെ അല്ലെങ്കിൽ നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ. അപ്പൊ പനയോലയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ ഏതാണ്? അഷ്ടമുടി കായൽ. നീരാളിയുടെ ആകൃതിയിൽ കാണപ്പെടുന്ന കായൽ ഏതാണ്? അഷ്ടമുടി കായൽ. നെക്സ്റ്റ് വൺ, ഈ അഷ്ടമുടി കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലത്തിന് നമ്മൾ വിളിക്കുന്ന പേരാണ് നീണ്ടകര അഴി. ഏതാണ്? നീണ്ടകര അഴി. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലമാണ് നീണ്ടകര അഴി. നെക്സ്റ്റ് വൺ, കല്ലടയാറും അഷ്ടമുടിക്കായലും കൂടിച്ചേരുന്ന ഭാഗമാണ്. വ്യത്യാസം കേട്ടാ. ഇത് അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്നതാണ് ഏത്? നീണ്ടകര അഴി. രണ്ടാമത്തത് പറയുന്നത് കല്ലടയാറും അഷ്ടമുടിക്കായലുമായി കൂടിച്ചേരുന്ന സ്ഥലമാണ് മൺറോ തുരുത്ത്. ഏതാണ്? മൺറോ തുരുത്ത്. അപ്പൊ കല്ലടയാറ് അഷ്ടമുടിക്കായലുമായി കൂടി യോജിക്കുന്ന സ്ഥലത്തെ നമ്മൾ വിളിക്കുന്നു മൺറോ തുരുത്ത്. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലത്തെ വിളിക്കുന്നു നമ്മൾ നീണ്ടകര അഴി. നെക്സ്റ്റ് വൺ, പെരുമൺ ദുരന്തം. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രെയിൻ ദുരന്തം എന്ന പേരിൽ അറിയപ്പെടുന്നതാണ് പെരുമൺ ദുരന്തം. രണ്ട് മൂന്ന് രീതിയിൽ ചോദിച്ചിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തത്തിന്റെ പേര് ഏതാണ്? ട്രെയിൻ ദുരന്തത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? പെരുമൺ ദുരന്തം എന്ന് പറയും. ഇനി പെരുമൺ ദുരന്തം നടന്നത് ഏത് കായലിലാണ്? അഷ്ടമുടി കായലിലാണ് എന്ന് പറയും. ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലാണ്. നടന്ന വർഷം എന്നാണ് വളരെ പ്രധാനപ്പെട്ടതാണ്. 1988 ജൂലൈ 8-നാണ്. 1988 ജൂലൈ 8-നാണ്. ഏകദേശം 105ഓളം ആൾക്കാർ മരിച്ചു എന്നറിയപ്പെടുന്ന ഒരു ദുരന്തമാണ്. ഐലൻഡ് എക്സ്പ്രസ് മറിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ പെരുമൺ ദുരന്തം, കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ട്രെയിൻ അപകടം പെരുമൺ ദുരന്തം 1988 ജൂലൈ 8-ന് അഷ്ടമുടിക്കായലിലാണ് ഉണ്ടായത് കേട്ടോ. അഷ്ടമുടിക്കായലിന് മുകളിൽ ഐലൻഡ് എക്സ്പ്രസ് പോകുമ്പോൾ മറിഞ്ഞു, അത് മരിച്ചു, 105ഓളം ആൾക്കാർ മരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ഇനി അടുത്തത് നമ്മൾ പഠിച്ചില്ലേ മുന്നേ, പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എവിടെയാ നടക്കണേന്ന്? എവിടെയാ നടക്കണേന്നാ പഠിച്ചേ? ഓർക്കുണ്ടോ? വേമ്പനാട് കായലിലാന്ന് പഠിച്ചു. അതുപോലെ പിന്നീട് അത് എന്ത് പേരിൽ അറിയപ്പെട്ടു? എന്ത് പേരിൽ അറിയപ്പെട്ടു? നെഹ്റു ട്രോഫി വള്ളംകളി എന്ന പേരിൽ അറിയപ്പെട്ടു എന്ന് പഠിച്ചു അല്ലെ? ഓർമ്മയുണ്ടോ? അതുപോലെ തന്നെ പ്രസിഡന്റ്സ് ട്രോഫി നടക്കുന്നത് എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അഷ്ടമുടിക്കായലാണ്. പ്രസിഡന്റ്സ് ട്രോഫി നടക്കുന്നത് അഷ്ടമുടിക്കായലാണ്. അപ്പൊ പ്രസിഡന്റ്സ് ട്രോഫി അഷ്ടമുടിക്കായലും പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി വേമ്പനാട് കായലുമാണ്. നെക്സ്റ്റ് വൺ, നമ്മുടെ വേമ്പനാട് കായൽ എന്ന റംസാർ ലിസ്റ്റിൽ ഇടം നേടിയ നമ്മൾ പഠിച്ചിട്ടുണ്ട്, 2002-ലാണ്. അതേ വർഷം തന്നെ റംസാർ ലിസ്റ്റിൽ ആരും ഉൾപ്പെടുകയുണ്ടായി? അഷ്ടമുടിക്കായലും. അപ്പൊ അഷ്ടമുടിക്കായൽ റംസാർ ലിസ്റ്റിൽ ഇടം നേടിയ വർഷവും ഏതന്നെയാണ്? 2002 തന്നെയാണ്. നെക്സ്റ്റ് നോക്കൂ, കേരളത്തിലെ ആദ്യത്തെ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായലാണ് അഷ്ടമുടിക്കായൽ. കേരളത്തിലെ ആദ്യത്തെ സീ പ്ലെയിൻ സർവീസ് ആരംഭിച്ച കായലാണ് അഷ്ടമുടിക്കായൽ. ആരംഭിച്ച വർഷം 2013. എന്നാണ്? 2013. അപ്പൊ ഇത്രയാണ് അഷ്ടമുടിക്കായൽ. കൊല്ലം ജില്ലയിലാണ്, കേരളത്തിലെ രണ്ടാമത്തെ വലിയ കായലാണ്. ആശ്രാമം കായൽ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന കായലാണ്. പിന്നെന്താ പറഞ്ഞേ? കേരളത്തിലെ കായലുകളിലേക്കുള്ള തടാകം എന്നറിയപ്പെടുന്നതും അഷ്ടമുടിക്കായലാണ്. പനയോലയുടെ ആകൃതിയിലുള്ള കായൽ, നീരാളയുടെ ആകൃതിയിലുള്ള കായൽ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അഷ്ടമുടിക്കായൽ ഉത്തരം പറയണം. അഷ്ടമുടിക്കായൽ അറബിക്കടലുമായി യോജിക്കുന്ന സ്ഥലം നീണ്ടകര അഴി. കല്ലടയാറും അഷ്ടമുടിക്കായലുമായി കൂടിച്ചേരുന്ന സ്ഥലം മൺറോ തുരുത്ത്. ഇനി കേരളത്തിലെ പെരുമൺ, വളരെ വലിയ തീവണ്ടി അപകടമായ പെരുമൺ ദുരന്തം നടന്ന വർഷം 1988 July 8. Next one, president's trophy നടക്കുന്നത് അഷ്ടമുടിക്കായലിൽ. അഷ്ടമുടിക്കായൽ റംസാർ ലിസ്റ്റിൽ ഇടം നേടിയത് 2002-ൽ. Next one, first sea plane service in Kerala ഏത് കായലിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയും അഷ്ടമുടിക്കായലിലാണ് എന്ന് പറയും. തുടങ്ങിയ വർഷം 2013. കൈരളി ഏവിയേഷൻ എന്ന് പറയുന്ന കമ്പനിയാണ് അത് ആരംഭിച്ചത്. ആരംഭിച്ച കമ്പനിയുടെ പേര് കൈരളി ഏവിയേഷൻ എന്ന് പറയുന്ന കമ്പനിയാണ്.
ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. കായലുകളുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങളും കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. ശാസ്താംകോട്ട കായൽ കുറേയധികം പരീക്ഷകൾക്ക് ചോദിച്ചിട്ടുള്ളതാണ്. ശാസ്താംകോട്ട ഏത് ജില്ലയിലാണെന്ന്. ശാസ്താംകോട്ട ഏതാ ജില്ല? കൊല്ലം ജില്ലയിലാണ് കേട്ടോ. അപ്പൊ ശാസ്താംകോട്ട ഏത് ജില്ലയിലാണ്? കൊല്ലം ജില്ലയിലെ കായലാണ് ശാസ്താംകോട്ട. ഇനി ആകൃതി നോക്കൂ. നേരത്തെ നമ്മൾ പനയോലയും നീരാളിയും ഒക്കെ പറഞ്ഞില്ലേ, അതുപോലെ എഫ് ആകൃതിയിലുള്ള കായലാണ് ശാസ്താംകോട്ട. അപ്പൊ ശാസ്താംകോട്ടയുടെ ആകൃതി എന്താണ്? എഫ്, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിൽ കാണപ്പെടുന്ന കായലാണ് കൊല്ലം ജില്ലയിലെ ശാസ്താംകോട്ട കായൽ. അടുത്തത്, ശാസ്താംകോട്ട കായലിനെ കായലുകളുടെ രാജ്ഞി എന്ന് വിളിക്കുന്നു. ശാസ്താംകോട്ട കായലിനെ കായലുകളുടെ രാജ്ഞി എന്ന് വിശേഷിപ്പിക്കുന്നു. അപ്പൊ ഇത്രയാണ്. ഇത് കൂടാണ്ട് കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം, കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകമാണ് ശാസ്താംകോട്ട. കുറേയധികം PSC പരീക്ഷകൾക്ക് റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ഒരു ചോദ്യമാണ് കേരളത്തിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ഏതാ? ശാസ്താംകോട്ട. ഒന്നും കൂടെ പറയൂ, ശാസ്താംകോട്ട. ശാസ്താംകോട്ട എഫ് ആകൃതിയിൽ, ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എഫ് ആകൃതിയിൽ കാണപ്പെടുന്ന കായലാണ് ശാസ്താംകോട്ട. ഇത് കൊല്ലം ജില്ലയിലാണ്. കായലുകളുടെ രാജ്ഞി എന്ന അപരനാമത്തിൽ ശാസ്താംകോട്ട അറിയപ്പെടുന്നു. കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം കൂടിയാണ് ഏത്? ശാസ്താംകോട്ട. അടുത്തത് പൂക്കോട് തടാകം. എന്താണ്? പൂക്കോട് തടാകം. പൂക്കോട് തടാകം ഏത് ജില്ലയിലാണ്? ചോദ്യമാണ്, മിക്ക പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. പൂക്കോട് തടാകം ഏത് ജില്ലയിലാ? വയനാട് ജില്ലയിലാണ്. പൂക്കോട് തടാകം വയനാട് ജില്ല. വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. അപ്പൊ കേരളത്തിലെ ഏറ്റവും വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? പൂക്കോട് തടാകം എന്ന് പറയും. നെക്സ്റ്റ് വൺ, ഏറ്റവും ചെറിയ ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. അപ്പൊ ഏറ്റവും വലിയ ശുദ്ധജല തടാകം ശാസ്താംകോട്ടയല്ലേ? ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം എന്ന് പറയുന്നത് ഏതാണ്? പൂക്കോട് തടാകമാണ്. നെക്സ്റ്റ് വൺ, സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുദ്ധജല തടാകമാണ് പൂക്കോട് തടാകം. ഇതൊക്കെ റിപ്പീറ്റ് ചെയ്ത് പല പരീക്ഷകൾക്കും ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. വളരെ ശ്രദ്ധിച്ച് തന്നെ പഠിക്കുക കേട്ടോ. നിങ്ങൾ കേട്ട് കേട്ട് പഠിക്കുക. സമുദ്രനിരപ്പിൽ നിന്നും ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. കേരളത്തിലെ ഏറ്റവും ചെറിയ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം. പൂക്കോട് തടാകം സ്ഥിതി ചെയ്യുന്ന ജില്ല വയനാട് ജില്ല. നെക്സ്റ്റ് വൺ, അപ്പൊ നമ്മൾ വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകം പഠിച്ചില്ലേ പൂക്കോട്? അപ്പൊ തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണി. കേരളത്തിലെ തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണി. അടുത്തത്, അപ്പോ വടക്കേ അറ്റത്തെ ശുദ്ധജല തടാകവും തെക്കേ അറ്റത്തെ ശുദ്ധജല തടാകവും പഠിച്ചു. അപ്പൊ കായലും കൂടി ഒന്ന് നോക്കാം. കേരളത്തിലെ തെക്കേ അറ്റത്തെ കായൽ, കേരളത്തിലെ തെക്കേ അറ്റത്തെ കായൽ വേളി കായൽ. തെക്കേ അറ്റത്തെ കായൽ വേളി കായൽ. ഇനി വടക്കേ അറ്റത്തെ കായൽ, കേരളത്തിലെ വടക്കേ അറ്റത്തെ കായൽ ഉപ്പള കായൽ. നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട് നദികൾ പഠിച്ചപ്പോ കേരളത്തിലെ കാസർഗോഡ് ജില്ലയിലൂടെ ഒഴുകുന്ന നദിയാണ് മഞ്ചേശ്വരം പുഴ. മഞ്ചേശ്വരം പുഴ പതിക്കുന്ന കായലാണ് ഏത്? ഉപ്പള കായൽ എന്ന് പഠിച്ചിട്ടുണ്ട്. അപ്പൊ കേരളത്തിലെ വടക്കേറ്റത്തെ കായൽ ഉപ്പള കായൽ, തെക്കേറ്റത്തെ കായൽ വേളി കായൽ. അപ്പൊ കാസർഗോഡ് ജില്ലയിൽ ഉപ്പള, വേളി എവിടെയാണ്? തിരുവനന്തപുരം ജില്ല, തെക്കേറ്റത്തെ അല്ലേ. വെള്ളായണി ആണെങ്കിലും എവിടത്തെ തന്നെ, ഏത് ജില്ലയിൽ തന്നെയാണ്? തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ് കേട്ടോ. വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒന്നും കൂടെ ഞാൻ പറയാം. കേരളത്തിലെ വടക്കേറ്റത്തെ ശുദ്ധജല തടാകം പൂക്കോട് തടാകം, തെക്കേറ്റത്തെ ശുദ്ധജല തടാകം വെള്ളായണി. നെക്സ്റ്റ് വൺ, തെക്കേറ്റത്തെ കായൽ വേളിക്കായൽ, വടക്കേറ്റത്തെ കായൽ ഉപ്പളക്കായൽ. ഇനി പരീക്ഷകൾ പലപ്പോഴും ചോദിച്ചു കണ്ടിട്ടുള്ള ഒന്ന് രണ്ട് കായലുകളുടെ പേരും അല്ലെങ്കിൽ ശുദ്ധജല തടാകങ്ങളുടെ പേരും കൂടെ നിങ്ങളൊന്ന് ഓർത്തു വെക്കണം. കൈതപ്പുഴ കായൽ ഏത് ജില്ലയിലാണ്? കൈതപ്പുഴ കായൽ ഏതാ ജില്ല? ആലപ്പുഴ ജില്ലയിലാണ്. അപ്പൊ കൈതപ്പുഴ കായൽ എവിടെ സ്ഥിതി ചെയ്യുന്നു? ആലപ്പുഴ. നെക്സ്റ്റ് വൺ, BM കായൽ എവിടെയാണ്? BM കായൽ മലപ്പുറം ജില്ല. BM കായൽ സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ല. നെക്സ്റ്റ് വൺ, മേപ്പാടി തടാകം. മേപ്പാടി ട്ടോ. മേപ്പാടി ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കൂ, നമുക്ക് കാണാം നല്ല ഭംഗിയായിട്ട് ഹാർട്ട് ഷേപ്പിൽ നമ്മൾ ഗൂഗിളൊക്കെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ മേപ്പാടി തടാകം വയനാട് ജില്ലയിലാണ്, ചെമ്പ്ര കൊടുമുടിയിലാണ്. വയനാട് ജില്ലയിൽ ചെമ്പ്ര കൊടുമുടിയിൽ ഹാർട്ട് ഷേപ്പിൽ കാണപ്പെടുന്ന തടാകമാണ് മേപ്പാടി തടാകം. വയനാട് ജില്ലയിൽ ചെമ്പ്ര കൊടുമുടിയിൽ ഹാർട്ട് ഷേപ്പിൽ കാണപ്പെടുന്ന തടാകമാണ് മേപ്പാടി തടാകം. അടുത്തത് വാരാപ്പുഴ. വാരാപ്പുഴ ഒരു ശുദ്ധജല തടാകമാണ്, അത് എറണാകുളം ജില്ലയിലാണ്. വാരാപ്പുഴ ഒരു ശുദ്ധജല തടാകമാണ്, ഏത് ജില്ലയിലാണ്? എറണാകുളം ജില്ലയിലാണ്. അകലാപ്പുഴ. അകലാപ്പുഴയും ഒരു ശുദ്ധജല തടാകമാണ്, കോഴിക്കോട് ജില്ലയിലാണ്. അകലാപ്പുഴയും ശുദ്ധജല തടാകമാണ്, അത് കോഴിക്കോട് ജില്ലയിലാണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ കേരളത്തിലെ കായലുകൾ തടാകങ്ങൾ എന്ന് പറയുന്ന ഭാഗം നമുക്ക് പഠിക്കാനുള്ളൂ. എൻ്റെ ഈ രണ്ട് ക്ലാസ്സിലുള്ള ക്വസ്റ്റ്യൻസ് എങ്കിലും നിർബന്ധമായിട്ട് നിങ്ങൾ പഠിച്ചിരിക്കണം. ഇത് പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളും ഇനി ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളുമായി ഉൾക്കൊള്ളിച്ചിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ട് പഠിക്കുക. അപ്പൊ ഇതിൽ നിന്നുള്ളൊരു മാർക്ക് എങ്ങനെയാലും നമുക്ക് കേരളത്തിന്റെ ജോഗ്രഫി എന്ന് പറയുന്ന ഭാഗത്ത് ഉള്ള നദികൾ അല്ലെങ്കിൽ കായലുകൾ തടാകങ്ങൾ എന്ന് പറയുന്ന ഭാഗം അപ്പൊ നമ്മുടെ കഴിഞ്ഞു. നദികളുടെയും കായലുകളുടെയും അതുപോലെ തന്നെയുള്ള തടാകങ്ങളുടെയും ഇതിന്റെയൊക്കെ ലിങ്ക് ഞാൻ ഇതിന്റെ മുൻപത്തെ ക്ലാസ്സുകളിലെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയെന്ന് എനിക്കറിയില്ലല്ലോ, അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് നിങ്ങളൊന്ന് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങൾ എന്താ ചെയ്യണ്ടേ, ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ, നിങ്ങളുടെ ഒപ്പം പഠിക്കുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ എന്റെ ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കൂടാതെ എന്റെ ഈ ചാനൽ അല്ലെങ്കിൽ എന്റെ ക്ലാസ് ആദ്യമായി കാണുന്ന കുട്ടികളാണെങ്കിൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഞാൻ എന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പോൾ അടുത്ത ദിവസം വളരെ നല്ലൊരു ക്ലാസ്സുമായി നമുക്ക് വീണ്ടും കാണാം.